കേരളത്തിൽ സിനിമാ മേഖലയിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമാകുന്ന, കേരളവും രാജ്യവും ഒന്നടക്കം ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നോട് പല സുഹൃത്തുക്കളും വിളിച്ചു ചോദിക്കുന്നു, കേരളത്തിലെ പ്രധാനമായ ഒരു മനുഷ്യാവകാശ സംഘടന എന്ന നിലയിൽ ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നാണ് ചോദ്യം. പലരുടെയും ആ ചോദ്യം ന്യായമാണ്. എന്നാൽ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് പൊതുജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കേണ്ട ബാധ്യത ഒരു പൊതുപ്രസ്ഥാനം എന്ന നിലയ്ക്ക് സംഘടനയ്ക്ക് ഉണ്ട് എന്ന തിരിച്ചറിവിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എല്ലാം പഠിക്കുന്നതിനും രാജ്യത്ത് തന്നെ മാതൃകയാകേണ്ട ഒരു പ്രവൃത്തിയാണ് 2018-ൽ കേരള സംസ്ഥാന സർക്കാർ ചെയ്തത്. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രതിസന്ധികൾ പഠിക്കുന്നതിനും അവയ്ക്കൊരു പരിഹാരമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഹേമ കമ്മിറ്റി സ്ഥാപിച്ചതും അതിന്റെ പ്രവർത്തനം ആരംഭിച്ചതും. 2019 ഡിസംബർ 31-ാം തീയതി ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. ഈ ഒരു ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വലിയൊരു തുക തന്നെ സംസ്ഥാന സർക്കാർ ചെലവ് ചെയ്തിട്ടുണ്ട്. 1,06,55,000 രൂപയോളം ഈ കമ്മീഷൻ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ചെലവ് ചെയ്തിരുന്നു. വലിയൊരു തുക ചെലവ് ചെയ്ത് രാജ്യത്ത് തന്നെ മാതൃകയാകേണ്ട വിധത്തിലുള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ട് 2019-ൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിട്ടും നാൾ ഇതുവരെ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനോ ആ റിപ്പോർട്ടിന്മേൽ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിനോ ബന്ധപ്പെട്ട സർക്കാരിന് കഴിയാതെ പോയത് വലിയ രീതിയിലുള്ള ഒരു വീഴ്ചയായി തന്നെ ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകർക്ക് കാണേണ്ടതായി വരുന്നു. സിനിമ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ നേരിടുന്ന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നതിനും ഭാവിയിൽ സിനിമയിലെ മുഴുവൻ പ്രവർത്തകർക്കും ഗുണകരമാകുന്ന ഒരു കമ്മിറ്റിയാണ് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാം. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ കമ്മിറ്റി നാളിതുവരെ പുറത്തുവിടാതെ അതിന്റെ മുകളിൽ സർക്കാർ അടയിരുന്നത് എന്ന ചോദ്യം രാജ്യത്തിന്റെ പല മേഖലകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊന്നും തെറ്റുപറയാൻ കഴിയുമെന്ന് നാം വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരിന് നടപടിയിലേക്ക് പോകാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചില നടിമാർ തന്നെ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ഹേമ കമ്മിറ്റിയിൽ പറയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിന് അന്വേഷണം നടത്തുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല എന്നിരിക്കെ എന്തിനാണ് അന്വേഷിക്കാൻ പിന്നെ സർക്കാരിന് ഒരു തടസ്സമായി കാണുന്നത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അവ പഠിക്കുന്നതിനും അതിലെ നിർദ്ദേശങ്ങൾ വിലയിരുത്തുന്നതിനും ആവശ്യമായ ഭേദഗതികളോടുകൂടി അവ നടപ്പിലാക്കുന്നതിനും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള പല കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല എന്നിരിക്കെ പിന്നെ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചത് എന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയരുന്നതായി നമുക്ക് കാണാം. അത്തരം ചോദ്യങ്ങളെ തള്ളിപ്പറയാൻ നമുക്ക് കഴിയില്ല. 100% അതിനെ അംഗീകരിക്കേണ്ടതാണ്. റിപ്പോർട്ട് കൃത്യമായി നടപ്പിലാക്കണം. സിനിമാ മേഖല സ്വതന്ത്രമാകണം. സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടണം. തൊഴിലാളിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. പലപ്പോഴും സിനിമാ മേഖലകളിൽ ജോലി ചെയ്യുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് പല ഘട്ടങ്ങളിലായി നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ അത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് ഏക മാർഗമായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അത് കൃത്യമായി നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഈ സർക്കാരിന് രാജ്യത്താകമാനം അഭിനന്ദനങ്ങളുടെ വർഷമായി തീരുമായിരുന്നു. പക്ഷേ വമ്പൻ സ്രാവുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ, അതോ സർക്കാരിന്റെ മറ്റു ഏതെങ്കിലും നയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണോ, അതല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടനാഴികളിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണോ ഇത്രയും കാലം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്, അതല്ലെങ്കിൽ അതുമേൽ അടയിരുന്നത് എന്നതിന് ഉത്തരം പറയേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം പ്രീണനങ്ങളാണ് പലപ്പോഴും സർക്കാർ തന്നെ പ്രതിക്കൂട്ടിലാകുന്നതും സർക്കാരിനുള്ള ജനപിന്തുണ കുറഞ്ഞു വരുന്നതും എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. രാജ്യത്തുള്ള മുഴുവൻ സ്ത്രീകൾക്കും ലഭ്യമായിട്ടുള്ള, അവർക്ക് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള നിയമം, ആ നിയമത്തിന്റെ ആനുകൂല്യം സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കണം. നിയമം എല്ലാവർക്കും ബാധകമാണ്. അത് പണമുള്ളവനും പണമില്ലാത്തവനും സ്വാധീനമുള്ളവനും സ്വാധീനമില്ലാത്തവനും എന്ന രീതിയിൽ വേർതിരിക്കപ്പെടേണ്ടതല്ല. കേരളത്തിലെ സിനിമാ മേഖല ഒരു ശുദ്ധീകരണ കലശം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഇന്ന് കേരളത്തിലെയും രാജ്യത്തെയും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
ആയതുകൊണ്ട് രാജ്യത്ത് ആദ്യമായി സിനിമാ മേഖലയെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ച അതേ സംസ്ഥാന സർക്കാർ തന്നെ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനും അവ നടപ്പിലാക്കുന്നതിനും അതുവഴി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് മനുഷ്യാവകാശ പ്രവർത്തകരായ ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മമ്മൂട്ടിയും മോഹൻലാലും മുതലുള്ള സൂപ്പർ സ്റ്റാറുകൾ, അവരെല്ലാം സൂപ്പർ സ്റ്റാറുകളായത് ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ സമൂഹത്തിനോട് തികഞ്ഞ ഉത്തരവാദിത്ത ബോധം വേണം. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ദുരന്ത പ്രദേശങ്ങളിലേക്ക് സഹായം നൽകുക എന്നത് മാത്രമല്ല. എന്തായാലും അത്തരം പ്രവൃത്തികളെ അംഗീകരിക്കുന്നു. എന്നാൽ സിനിമാ മേഖലയിൽ തന്നെ നടൻ ജഗദീഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് നമ്മളെല്ലാവരും കേട്ടവരാണ്. ബഹുമാനിക്കുന്നു ആ പ്രതികരണത്തെ. പക്ഷേ ഇതേ മേഖലയിൽ തന്നെ നടീനടന്മാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് അത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ് എന്നും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി അങ്ങനെയുള്ള സൂപ്പർ സ്റ്റാറുകളൊക്കെ തന്നെ അവരുടെ കൃത്യമായ സ്റ്റാൻഡ് രേഖപ്പെടുത്താൻ തയ്യാറാകണം. നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വാദം ശരിയാണ്. എല്ലാം അമ്മയുടെ മക്കളാണ്, വാദിയും പ്രതിയും അമ്മയുടെ മക്കളാണ്, എല്ലാവരെയും ഞങ്ങൾക്ക് സംരക്ഷിക്കണം. ഓക്കെ, തീർച്ചയായും നല്ല കാഴ്ചപ്പാട് തന്നെയാണ്. പക്ഷേ അമ്മയുടെ മക്കളാണ്. ആ മക്കളിൽ ഏതെങ്കിലും മക്കൾ തെറ്റ് ചെയ്തെങ്കിൽ അവരെ ശിക്ഷിക്കാനും അവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതിനും ആ ഉത്തരവാദിത്വം നിങ്ങൾ മറന്നു പോകരുത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.